ഞാൻ വന്ന ആദ്യ ദിവസങ്ങൾക്ക് മുതൽ പറയുന്ന ഒരു കാര്യമാണ്, സഭയിൽ ശാന്തതയുണ്ടാവണം, സമാധാനമുണ്ടാവണം. അവർ സഹോദരങ്ങൾ, ഞാൻ അങ്ങനെയാണ് എപ്പോഴും അവരെ വിളിക്കാറുള്ളത്. തിരിച്ചങ്ങനെ വിളിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, അങ്ങനെ വിളിക്കാറുമില്ല. എന്നിരുന്നാലും സഹോദരങ്ങൾ തമ്മിൽ ഒരു സഹവർത്തിത്വം, സഹോദരങ്ങൾ തമ്മിൽ ഒരു പീസ്ഫുള്ളായിട്ട് ജീവിക്കുന്നൊരു അന്തരീക്ഷം, സഹോദരങ്ങളുടെ ഇടങ്ങൾ, എല്ലാവർക്കും അതിൽ ആരാധിക്കുവാനുള്ളതായ സൗകര്യമുണ്ടാകുന്ന ഒരു സാഹചര്യം, അങ്ങനെയുള്ള ഒരു സാഹചര്യം ഉണ്ടാകണമെന്നുള്ള ആഗ്രഹം അത് വല്ലാണ്ട് മനസ്സിൽ സൂക്ഷിക്കുന്ന ഒന്നാണ്. അങ്ങനെ ആഗ്രഹിക്കുന്ന ധാരാളം ആളുകളുണ്ട്. പരിശുദ്ധ PATHRIYARKKEESE ബാവായാണ് ആദ്യമേ ഈ ഒരു ആശയം, പീസ്ഫുൾ കോഎക്സിസ്റ്റൻസ് എന്നുള്ള ആശയം മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അതിന് തടസ്സമായി മറുവിഭാഗം പറയുന്നത് കോടതി വിധിയും 34 കോൺസ്റ്റിറ്റ്യൂഷനുമാണ്. എന്ന് വെച്ചാൽ നമ്മൾ അതിലേക്ക് ചേർന്ന് നമ്മൾ ഇല്ലാണ്ടാകുന്ന ഒരു സാഹചര്യമാണ് അവർ വിഭാവനം ചെയ്യുന്നത്. അത് നമുക്ക് അംഗീകരിക്കാനായിട്ട് സാധിക്കുകയില്ല. ഇത് രണ്ട് സഭകളായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. 1912 മുതൽ ഓർത്തഡോക്സ് സഭ, ഇന്ത്യൻ ഓർത്തഡോക്സ് സഭ നമ്മിൽ നിന്നും വേർപിരിഞ്ഞു പോയി എന്നുള്ള ചരിത്ര സത്യമാണ്. അതിൻ്റെ പിന്നിലുള്ളതായ യാഥാർത്ഥ്യങ്ങളും വിശ്വാസപരമായ കാര്യങ്ങളുമൊക്കെ വളരെ ശക്തമായി ഇന്ന് നിലകൊള്ളുകയാണ്. സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ച് മറുവിഭാഗം ഓർത്തഡോക്സ് സഭ സ്വതന്ത്ര സഭയായിട്ട് പോകുന്നതിന് നമുക്ക് തർക്കങ്ങളൊന്നുമില്ല, നമുക്കതിന് അവരോട് വിരോധവുമില്ല. പക്ഷേ സ്വതന്ത്ര സഭ എന്ന് പറയുമ്പോൾ അതൊരു ഓട്ടോസിഫാലസ് ചർച്ചാണ് ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ അതിന് സുപ്രീം കോടതിയുടെ അംഗീകാരം ഇല്ല എന്നുള്ളത് എൻ്റെ സഹോദരങ്ങൾ മനസ്സിലാക്കുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ സഭയുടെ യൂണിവേഴ്സാലിറ്റി വളരെ പ്രധാനപ്പെട്ടതാണ്. യൂണിവേഴ്സൽ ചർച്ചിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഓർത്തഡോക്സ് സഭ, മലങ്കര ഓർത്തഡോക്സ് സിറിയൻ സഭ അവർ വിഭാവനം ചെയ്യുന്നതും അത് അവരുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നതും. പേട്രിയാർക്കിന് സഭയിലുള്ള സ്ഥാനം വളരെ പരമോന്നതമാണ്. ആ സ്ഥാനം അംഗീകരിക്കുവാൻ അവർ ബാധ്യസ്ഥരാണ്. പേട്രിയാർക്കിൻ്റെ സ്ഥാനം സുപ്പീരിയർ ടു the Catholicos ആണ്. പേട്രിയാർക്കിൻ്റെ അധികാരങ്ങൾ ഇവിടെ പ്രയോഗിക്കുന്നത് സംബന്ധിച്ചുള്ളതായ ചില കണ്ടെത്തലുകൾ ബഹുമാനപ്പെട്ട കോടതി വിധികളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ വ്യക്തത വരുത്തുവാൻ സാധിക്കുമ്പോൾ യൂണിവേഴ്സൽ ചർച്ചിൻ്റെ ഭാഗമായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ അതിനുള്ളതായ സാധ്യതകൾ തള്ളിക്കളയുന്നില്ല. അതേസമയം അബ്രഹാം ലോത്തിനോട് പറഞ്ഞതുപോലെ, നീ ഇടത്തോട്ടെങ്കിൽ ഞാൻ വലത്തോട്ട്, അങ്ങനെ പറയുവാനുള്ള മനോഭാവമാണ് രണ്ട് സഭയ്ക്കും ഭാവിയിൽ പിന്നാലെ ഒരു തർക്കം വരാതിരിക്കാൻ ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ പേട്രിയാർക്ക് ആയി ബന്ധപ്പെട്ട്, കത്തോലിക്കോസ് ആയി ബന്ധപ്പെട്ട തർക്കങ്ങൾ ഉയർന്നു വരുവാൻ സാധ്യതകൾ വളരെയാണ്. ചരിത്രം ആവർത്തിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾക്ക് തർക്കങ്ങൾ അവസാനിപ്പിച്ചും കേസുകൾ അവസാനിപ്പിച്ചും സഹോദരങ്ങളെ പോലെ ഇവിടെ ജീവിക്കാമെന്ന് പറയുന്നത്. നമുക്ക് നഷ്ടപ്പെട്ടു പോയ കുറേ പള്ളികളുണ്ട്. ആയിരക്കണക്കിന് കുടുംബങ്ങളെ അവിടെ നിന്ന് ഇറക്കി വിട്ടു. നമുക്കത് നഷ്ടപ്പെട്ടു. അവിടെ ഇന്ന് ഒരു ചെറിയ മൈനോറിറ്റിയാണ് അവിടെ ആരാധിക്കുന്നത്. അതിലൊരു നീതികേടുണ്ട്. കോടതി വിധി എന്ന് പറയുമ്പോഴും കോടതി വിധികളിലെ നീതി നിഷേധം നമ്മളെപ്പോഴും ചോദ്യം ചെയ്തിട്ടുണ്ട്. അത് ഞാൻ വിശ്വസിക്കുന്നു, കോടതിക്കും ഒരു പരിധിവരെയെങ്കിലും ബോധ്യപ്പെട്ടിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ആ നീതിബോധത്തിൽ നിന്നുമാണ് ഗവൺമെന്റും ചില ഇടപെടലുകൾ നടത്തിയിട്ടുള്ളത്. ആ ഇടപെടലുകളെ ഇവിടെയുള്ള സമൂഹം, പൊതുസമൂഹം, ഇവിടെയുള്ള മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ എല്ലാവരും അതിനെ സ്വാഗതം ചെയ്യുന്നുണ്ട്. ഇതര സഭകൾ അതിനെ സ്വാഗതം ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും ഒരു കാര്യമാണ് വേണ്ടത്, ഈ സഭയിൽ ഇനിയും ഒരു തർക്കവും ഒരു പ്രശ്നങ്ങളും ഉണ്ടാവരുത്. ഈ സഭയുടെ ദൈവാലയങ്ങൾ ഇനിയൊരു തർക്കഭൂമിയായി ഇനിയും കാണാൻ ഇടവരരുത് എന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. നമുക്കറിയാം, കടച്ചരയച്ചൻ ഇവിടെ ഇരിപ്പുണ്ട്. എത്രമാത്രം ദുരന്തമുഖങ്ങളിലൂടെ ഈ സഭയ്ക്ക് യാത്ര ചെയ്യേണ്ടി വന്നു. നമ്മൾ എന്ത് തെറ്റാ ചെയ്തത്? പരിശുദ്ധനായ പരുമല തിരുമേനി എഴുതി കൊടുത്തൊരു ഉടമ്പടിയുണ്ട്. അതിൽ ഉറച്ചു നിന്നുവെന്ന് മാത്രമേ ഉള്ളൂ. അതെന്താണ് നിങ്ങൾക്കെല്ലാം മനഃപ്പാഠമാണ്. അത് എൻ്റെ ഓർത്തഡോക്സ് സഹോദരങ്ങൾക്കും അറിയും. എന്ന് ഞാൻ പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തെ തള്ളിപ്പറയുന്നു, അന്ന് എൻ്റെ പൗരോഹിത്യത്തിൻ്റെ വെള്ളവസ്ത്രം പോലിൽ നിന്നും സ്വയമേവ ഉരിയപ്പെട്ടതായിരിക്കുമെന്നാണ് പരിശുദ്ധനായ പരുമല തിരുമേനി ഉടമ്പടിയായി എഴുതി വെച്ചു. അത് അദ്ദേഹത്തിൻ്റെ അന്ത്യം വരെയും അദ്ദേഹം എല്ലാ അർത്ഥത്തിലും ഇൻ ലെറ്റർ ആൻഡ് സ്പിരിറ്റ് പരിശുദ്ധനായ തിരുമേനി അത് ഫോളോ ചെയ്ത ഒരാളാണ്. അതിൽ തന്നെ ഞങ്ങൾ നിലകൊള്ളുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പോകുമ്പോൾ, സ്വതന്ത്ര സഭയായിട്ട് പോകുമ്പോൾ അതിനോട് യോജിക്കുവാനായിട്ട് നമ്മൾക്ക് സാധിക്കുകയില്ല. അവിടെയാണ് അവർക്ക് സ്വതന്ത്രമായിട്ട് പോകാൻ എല്ലാ സാധ്യതകളുമുണ്ട്, എല്ലാ സംവിധാനങ്ങളുമുണ്ട്. അതങ്ങനെ തന്നെ പോകാമല്ലോ. ഞങ്ങളുടെ കൈവശമിരിക്കുന്ന ദൈവാലയങ്ങൾ പിടിച്ചെടുക്കണമെന്നുള്ളതായ ആ വ്യഗ്രതയിൽ നിന്നുമുള്ള ഒരു വിചിന്തനമാണ് യഥാർത്ഥത്തിൽ ആ സഭയ്ക്ക് ഏറ്റവും ഇന്ന് അനിവാര്യമായിരിക്കുന്നത്. അനേകം ആളുകൾ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. നിശ്ചയമായിട്ടും ആ ചിന്തകൾ അത് ഫലപ്രാപ്തിയിലെത്തട്ടെ എന്നുള്ളതായ പ്രാർത്ഥന മാത്രമാണ് നമുക്കുള്ളത്. ഞാൻ ഈ വന്നതിന് ശേഷം എപ്പോഴും പറയുന്ന ഈ കാര്യം ചിലരെയൊക്കെ ഒത്തിരി അസ്വസ്ഥരാക്കുന്നുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതിനുശേഷം എനിക്കെതിരെ ധാരാളം കേസുകൾ കൊടുത്തിട്ടുണ്ട്. ഞാൻ വന്നതിന് ശേഷം ഞാൻ പള്ളികളിൽ കയറാൻ പാടില്ല. അപ്പോൾ അതിനൊരിക്കൽ വന്ന ഒരു മറുപടി, ഔദ്യോഗികമായിട്ട് സഭ കേസുകളൊന്നും കൊടുക്കുന്നില്ല, ആളുകൾക്ക് കേസ് കൊടുക്കാനുള്ളതായ സ്വാതന്ത്ര്യമുണ്ടല്ലോ, അങ്ങനെ ചെയ്യുന്നതായിരിക്കുമെന്നൊരിക്കൽ ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ പറയുകയുണ്ടായി. കോട്ടയം ഭദ്രാസനത്തിലും അതുപോലെ തന്നെ കണ്ടനാട് കൊച്ചി അങ്കമാലി ഭദ്രാസനത്തിലുമൊക്കെ പള്ളിയിൽ കയറരുത് എന്ന് പറഞ്ഞൊക്കെയുള്ള കേസുകൾ കോടതിയിൽ ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയി കൊടുത്ത് നിലവിൽ നിൽക്കുന്നുണ്ട്.
ഏറ്റവും ഒടുവിൽ ഞാൻ അറിഞ്ഞു, കൊച്ചി ഭദ്രാസനത്തിലെ മറുവിഭാഗത്തിലെ മെത്രാപ്പോലിത്ത, അങ്കമാലി ഭദ്രാസനത്തിലെ മറുവിഭാഗത്തിലെ മെത്രാപ്പോലിത്ത എനിക്കെതിരെ ഇപ്പോൾ കേസ് കൊടുത്തിട്ടുണ്ട്. കൊച്ചി അങ്കമാലി ഈ ഭദ്രാസന പള്ളികളെന്ന് പറഞ്ഞാൽ ഏത് പള്ളികളാണ്? നമ്മുടെ ദേവാലയങ്ങളാണ്. ഞാൻ അവരുടെ ദേവാലയത്തിലേക്ക് പോകുന്നില്ല, അവർക്കവരുടെ ദേവാലയങ്ങളുണ്ട്. എൻ്റെ വിശ്വാസികൾ ആരാധിക്കുന്ന നമ്മുടെ സംവിധാനമനുസരിച്ച് പോകുന്ന ദേവാലയങ്ങളിൽ ഞാൻ കയറരുത് എന്ന് പറഞ്ഞുകൊണ്ട് അവർ കോടതിയിൽ വീണ്ടും കേസുകൾ കൊടുത്തിരിക്കുകയാണ്. കോടതി അതിനെ ഏത് രീതിയിൽ കാണുമെന്ന് നമുക്ക് നോക്കാം. കോടതി എന്താണെന്ന് വെച്ചാൽ പറയട്ടെ. എനിക്ക് ഒരു തടസ്സമില്ലാത്തിടത്തോളം കാലം ഞാൻ എൻ്റെ വിശ്വാസികൾ വിളിക്കുന്നിടത്തെല്ലാം ഞാൻ പോകും. അത് തന്നെയാണ് ശ്രേഷ്ഠ കാതോലിക്ക ബാവായും പറഞ്ഞിട്ടുള്ളത്. എൻ്റെ വിശ്വാസികൾ വിളിക്കുന്നിടത്ത് എനിക്ക് പോകാം, എനിക്കതിന് തടസ്സങ്ങളൊന്നുമില്ല. ഞാൻ അവരുടെ ആരുടെയും പള്ളികളിൽ പോകാൻ ഉദ്ദേശിക്കുന്നുമില്ല, അവരോട്ട് വിളിക്കത്തുമില്ല, അങ്ങനെ പോകത്തുമില്ല. അതുകൊണ്ട് അങ്ങനെയുള്ള നീക്കങ്ങൾ ഡിസ്കറേജിങ് ആണ് എന്നൊന്നും ഞാൻ കാണുന്നില്ല. അങ്ങനെയുള്ള ഓരോ എതിരായിട്ടുള്ള നീക്കങ്ങൾ അത് ആലോചനയോടുകൂടിയാണോ കൂട്ടായിട്ടാണോ ഒറ്റപ്പെട്ടതാണോ എന്താണെന്ന് എനിക്കറിയത്തില്ല. എന്ത് തന്നെ ആയാലും അതൊന്നും നമ്മളുടെ മനസ്സിനെ സ്വാധീനിക്കുന്നൊന്നുമില്ല. നമുക്കൊരു നല്ല മനസ്സുണ്ട്. ആ നല്ല മനസ്സുകൊണ്ട് ഇങ്ങോട്ട് ദ്രോഹം ചെയ്താലും അത് ഒട്ടും തന്നെ പുറത്ത് കാണിക്കാതെ അങ്ങോട്ട് സ്നേഹത്തോടെ പെരുമാറുക, സംസാരിക്കുക, ഇടപെടുക, പരിഹാരങ്ങൾ കണ്ടെത്തുന്നതിന് വേണ്ടി അവസാനം വരെ ശ്രമിക്കുക, ശ്രമിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളത് മാത്രമാണ് ഞാൻ ചിന്തിക്കുന്നത്. നിശ്ചയമായിട്ടും മുന്നോട്ടുള്ള വഴികൾ അത്ര സുഗമമല്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇപ്പോൾ ഒരു ശാന്തതയുണ്ട്. ഈ ശാന്തത തുടർന്നും ഈ സഭയിൽ ഉണ്ടാകണം, ഉണ്ടാകട്ടെ എന്നുള്ളതാണ് നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥന. ഈ സഭ ഇന്നിൻ്റെ നിലയിൽ എന്തെങ്കിലും ആയിട്ടുണ്ട് എങ്കിൽ അതിൻ്റെ എല്ലാം പിന്നിൽ ഈ പറയുന്ന നിങ്ങൾ ഓരോരുത്തരുടെയും കണ്ണുനീരും പ്രാർത്ഥനയുമാണ് എന്ന് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു. ഈ സ്ഥാനത്തേക്ക് ഞാൻ വന്നതും അതുകൊണ്ട് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് എനിക്ക് നിങ്ങളെല്ലാവരോടും ആവശ്യപ്പെടാനുള്ളത് നിങ്ങളുടെ പ്രാർത്ഥന മാത്രമാണ്. ആ പ്രാർത്ഥന കൂടെയുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് എൻ്റെ സഹോദര തിരുമേനിമാരോടൊപ്പം അനുഗ്രഹീതരായ വൈദികരോടൊപ്പം നമുക്ക് ഒരുമിച്ച് നിന്ന് മുന്നോട്ട് പോകുവാൻ സാധിക്കുമ്പോൾ ഒരിക്കലും നമ്മെ ആർക്കും പരാജയപ്പെടുത്താനായിട്ട് സാധിക്കുകയില്ല. അത്രമേൽ തീവ്രവും തീക്ഷ്ണവുമായ ഒരു വിശ്വാസത്തിലാണ് ഈ സഭ പണിയപ്പെട്ടിരിക്കുന്നത്. ആ പത്രോസ് ഏറ്റുപറഞ്ഞ വിശ്വാസം അത് പാറ പോലെ ഉറച്ച വിശ്വാസം തന്നെയാണ്. അതിനെ ആർക്കും തകർക്കുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് ഈ കാലം ഇത്രയുമായിട്ട് കൂടിയും ഇന്നും നമ്മുടെ സഭ നിലനിൽക്കുന്നതും ഇന്നും നമ്മുടെ സഭയ്ക്ക് ആർജവത്തോടുകൂടി അഭിമാനത്തോടുകൂടി തല ഉയർത്തി ഈ സമൂഹത്തിൻ്റെ മധ്യേ നിൽക്കുവാനായിട്ട് സാധിക്കും. എത്രമാത്രം അധിക്ഷേപങ്ങളും ആക്ഷേപങ്ങളും ഒക്കെ ഉണ്ടായെങ്കിൽ കൂടിയും അതിൽ നിന്നെല്ലാം ഒരു ഉയർത്തെഴുന്നേൽപ്പ് ഏത് കാലത്തും ഈ സഭയ്ക്കുണ്ടായിട്ടുണ്ട്. അതിനുവേണ്ടി കാലാകാലങ്ങളിൽ സഭയിൽ പിതാക്കന്മാർ ദൈവം ഉയർത്തിയിട്ടുമുണ്ട്. നമുക്ക് ഒരുമനപ്പെട്ട് പ്രാർത്ഥിക്കാം. ദൈവം ഈ സഭയെ കൈവിടുകയില്ല എന്നുള്ളതായ ബോധ്യത്തോടുകൂടി ദൈവത്തിൻ്റെ സഭയാണെങ്കിൽ ദൈവം അതിനെ നിലനിർത്തുക തന്നെ ചെയ്യും. ബാഹ്യമായ കാഴ്ചയിലുള്ള വളർച്ചയൊന്നും നമ്മൾ ആഗ്രഹിക്കേണ്ട, അതൊന്നുമല്ല ഒരു സഭയെന്ന് പറയുന്നത്. അതിലപ്പുറമുള്ള വിശ്വാസി സമൂഹത്തിൻ്റെ, കൂടാരമടിച്ച് ആരാധിക്കുന്ന വിശ്വാസി സമൂഹത്തിൻ്റെ ആരാധനയിൽ നിന്നും ഉയർന്നു വരുന്നതായ വിശ്വാസമാണ് നമ്മെ മുന്നോട്ട് നയിക്കുന്നത്. ആ നിലകളിൽ നിങ്ങളുടെ വിശ്വാസത്തിൽ നിങ്ങൾ ഉറച്ചു നിൽക്കുക. കർത്താവും ദൈവവുമായവൻ നമ്മുടെ കൂടെ നിന്നുകൊണ്ട് നമ്മെ നയിക്കട്ടെ, നമ്മെ നടത്തട്ടെ, നമ്മെ ശാന്തിയുടെയും സമാധാനത്തിന് തീരത്ത് അണയുവാൻ സഹായിക്കട്ടെ എന്നുള്ളതായ പ്രാർത്ഥന മാത്രമാണ്.